ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അനാമികയും രേവതിയും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ കുറേ വഴക്കൊക്കെ പറഞ്ഞല്ലോ, അതിൻ്റെ ആ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം നവ്യ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും അവളെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് എവിടെ പോയി തെണ്ടി തിരിഞ്ഞിട്ട് വരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ മെക്കിട്ട് കയറുക. അപ്പം നവ്യ ചോദിച്ചു, നിങ്ങളെന്തിനാ എൻ്റെ മെക്കിട്ട് കയറുന്നത്? പിന്നെ നീയല്ലേ എല്ലാത്തിനും കാരണക്കാരി. നീയും നിൻ്റെ അനിയത്തിയും കൂടി തന്നെയാണ് വല്യമ്മയെ കൊല്ലാൻ നോക്കിയത്, അത് തന്നെയാണ് സത്യം. അപ്പോൾ സത്യം അതാണെന്ന് നീയും നിൻ്റെ അമ്മയും കൂടെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കേണ്ട. പായസത്തിൽ കളിച്ച കളി തന്നെയാണ് ഇവിടെയും കളിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, പറഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങളെ തല്ലണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ മോളെ തല്ലിയാൽ മതി. ഇവളോട് അഹങ്കാരം കാണിക്കുന്നത് പോലെ എൻ്റെ അടുത്ത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുക കേട്ടോ. സത്യം എന്താണെന്ന് ഞാൻ പറയാം. അതെ, നയന് എനിക്ക് തരാൻ വേണ്ടിയിട്ട് പാല് കാച്ചി വെച്ചു. ആ പാലിൽ നിങ്ങൾ വിഷം കലർത്തി എൻ്റെ കുഞ്ഞിനെ കൊല്ലാനോ അല്ലെങ്കിൽ എന്നെ കൊല്ലാനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തതാണ്. പക്ഷേ ആ പാലെടുത്ത് കുടിച്ചത് അമ്മ വല്യമ്മയായിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഒച്ചപ്പാടും കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും വരിക. ഇതുവരെ തീർന്നില്ല ഇവിടത്തെ ഈ ബഹളം എന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ കുറച്ച് ദേഷ്യപ്പെടുക കേട്ടോ. തീരത്തില്ല മുത്തശ്ശ, തീരത്തില്ല, ഇതങ്ങനെ ഒന്നും തീരുന്ന ബഹളമല്ല എന്ന് അനാമിക. അതെ, വല്യമ്മയെ കൊല്ലാൻ നോക്കിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പം ഇവളെയും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ഞങ്ങളാണെന്ന് ദാ ഇവള് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ദേ, ഞാൻ പറഞ്ഞതല്ലേ മൂത്തവരെ അവൾ ഇവൾ എന്നൊന്നും വിളിക്കരുതെന്ന്. അപ്പോഴേക്കും മുത്തശ്ശനോട് എതിർത്ത് പറയാണ് അനാമിക, വിളിക്കും, അങ്ങനെ തന്നെ വിളിക്കും. അത്രയ്ക്ക് മോശമായിട്ടാണ് ഇവൾ ഓരോന്ന് എന്നോട് സംസാരിക്കുന്നത്. അതെ, ഇത് നിന്റെ കുഴപ്പമല്ല, അവളുടെ അച്ഛനമ്മമാരുടെ കുഴപ്പമാണ്. അനാമികയെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി പറഞ്ഞു, അതെ സാറേ, ഇവൾ അതുപോലെ ഓരോന്ന് എൻ്റെ മോളോട് പറയുന്നത്, പറഞ്ഞു പോവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മകൾക്ക് സപ്പോർട്ട് ചെയ്യുക. അനാമിക പറഞ്ഞു, ഇവളും ഇവളുടെ അനിയത്തിയും കൂടെ ചെയ്യുന്ന തെറ്റ് ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കില്ല മുത്തശ്ശ. അതുകൊണ്ട് ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല. അമ്മേ ബാ, നമുക്ക് പോകാം എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക ചാടിത്തുള്ളി പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും രേവതി മിണ്ടാതെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അമ്മേ, അമ്മ ഞാൻ പറഞ്ഞില്ലേ പോകാം, നമുക്ക് പോകാം. എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവളുമാർ പലതും ചെയ്തു. എൻ്റെ അച്ഛനെ പോലും വെറുതെ വിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ കിടന്ന് ഓടുമായിരുന്നു. അതും പോരാഞ്ഞിട്ടാണ് ഇപ്പം ചെയ്യാത്ത കുറ്റം ഞങ്ങളേക്കണമെന്ന് പറയുന്നത്. എന്തിന് ഞങ്ങളേക്കണം? അതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഇങ്ങനെ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ഇവളുമാരുള്ള വീട്ടിൽ താമസിക്കാനായിട്ട് ഇനി എനിക്ക് പറ്റില്ല മുത്തശ്ശ, ഞാൻ ഇനി ഇവിടെ ഇല്ല. അമ്മേ വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് അനാമിക രേവതിയുടെ കൈയും പിടിച്ച് പോവുക. അപ്പോഴേക്കും മുത്തശ്ശി മോളെ പോവരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ മുത്തശ്ശൻ പറഞ്ഞു, അതേ തടയണ്ട, ശ്വാസമുട്ടലുള്ളവരൊക്കെ സമാധാനം കിട്ടുന്നിടത്തേക്ക് പോട്ടെ, തടയണ്ട. അപ്പോഴേക്കും നമ്മുടെ രേവതി അനാമികയോട് മാറി നിന്നിട്ട് പറയുക, അതേ ആ കിളവിന് ഷോക്കായി എന്നാ തോന്നണത്, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ. അല്ല പോവണ്ടെന്നൊന്നും അയാൾ പറഞ്ഞില്ലല്ലോ എന്ന അനാമിക. ഷോക്കായെങ്കിൽ അയാളങ്ങ് മരിച്ചു പോട്ടെ. ഇവളുമാരുടെ സകല തോന്നിയാസങ്ങളും അനുവദിച്ചു കൊടുക്കുന്നതേ ഇയാളാ, അമ്മ വാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് അനാമികയും രേവതിയും കൂടി അങ്ങ് പോവാണ്. അപ്പം നവ്യ പറഞ്ഞു, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് മുത്തശ്ശ, എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. അവളെ പോലെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്നില്ല. അങ്ങനെ കയറി ചെന്നാൽ എൻ്റെ വീട്ടിലുള്ളവർ എന്നെ ഇറക്കി വിടുമൊന്നുമില്ല. എന്നാലും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ അത്രയ്ക്ക് മോശമാണ്, അത് ഞാൻ കൂടി മനസ്സിലാക്കണ്ടേ. അതുപോലെ ഇതുപോലെ ഇറങ്ങിപ്പോലൊന്നും നടക്കില്ല. അനാമികയെ പോലൊരു കാശുകാരിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോകാം. അതുകൊണ്ട് അവൾ ഈ അഹങ്കാരം കാണിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അഹങ്കാരം കാണിക്കാനുള്ള ലൈസൻസ് അല്ല ഈ സമ്പത്ത് എന്ന് പറയുന്നത്. സമ്പത്ത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതെയാകാം. ആ ബോധത്തോടെ ജീവിച്ചില്ല എങ്കിൽ നാശം ആ ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവളൊന്നും മിണ്ടിയില്ല, നവ്യൊന്നും മിണ്ടിയില്ല, കയറി അങ്ങോട്ട് പോയിട്ടോ. മുത്തശ്ശന് എന്തായാലും കുറ്റബോധമോ സങ്കടമൊന്നുമില്ല. പക്ഷേ മുത്തശ്ശിക്ക് ഇപ്പോൾ ആകെ സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രേവതിയും അനാമികയും കൂടിയിട്ട് സ്വന്തം വീട്ടിലെത്തുക. ആഹാ, രണ്ടാളും ഇങ്ങ് പോന്നോ എന്ന് കെട്ടിയും ചോദിക്കുക. പോരാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം മൊത്തത്തിൽ കുളവായി. പാല് കുടിച്ചത് ദേവേച്ചിയായി പോയില്ലേ, അതിൻ്റെ പേരിലെ പ്രശ്നം വല്ലതും ഉണ്ടായോ? ആ, ഞാനും ഇവളും ഇവളുടെ അമ്മായിയമ്മയും ആ നവ്യയുടെ അമ്മായിയമ്മയും എല്ലാം കുറ്റപ്പെടുത്തുന്നത് നയനയെയാണ്. അവളാണല്ലോ പാല് കാച്ചിയത്. പക്ഷെ നവ്യ കുറ്റപ്പെടുത്തുന്നത് എന്നെയും ഇവളെയുമാണ്. അത് വലിയ വഴക്കായി, ഞങ്ങൾ ഇറങ്ങി പോന്നു. ആ, അത് നന്നായി. ഈ സമയത്ത് വഴക്കുണ്ടാക്കുന്നതും വീട് വിട്ടു പോകുന്നതൊക്കെ നല്ലതാ മോളെ. നല്ല അച്ഛൻ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കാര്യം. അനന്തപുരിക്കാരെ അഭിമാനികളാണ്. അവരെന്തായാലും ഇതിനൊന്നും കേസിനൊന്നും പോകത്തില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് നീ പേടിക്കുകയൊന്നും വേണ്ട. ഈ സംഭവം പുറത്തായ സോഷ്യൽ മീഡിയ അനന്തപുരിക്കാർ എടുത്തിട്ടങ്ങട് അലക്കും. അതുകൊണ്ട് ഒരു കാര്യം അവർ പുറത്ത് വിടത്തില്ല. അപ്പോഴേക്കും എന്തെങ്കിലും ദേവയാനി ചേച്ചിക്ക് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ഡോക്ടർ ചോദിച്ചു എന്നാണ് പറഞ്ഞത്. ആ, എന്തായാലും അതുപോലുള്ള വിഷമാണല്ലോ അകത്ത് പോയിരിക്കുന്നത്. അവരുടെ കിഡ്നിയും കരളും ഒക്കെ അടിച്ചു പോകാതിരുന്ന ഭാഗ്യം. ആ, എന്നെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന വല്യമ്മയാ. ആ വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ പിടി കഴിഞ്ഞ് പോവാച്ചാ. അങ്ങനൊന്നും സംഭവിക്കില്ല. പിന്നെ കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. പിന്നെ മറ്റവളാ കുടിച്ചെങ്കിൽ കുഞ്ഞ് അപ്പോഴേ പോയേനെ, എഴുന്നേക്കില്ലായിരുന്നു. ഓ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? അവള് നാലുകാലയിൽ അവിടെ നിൽപ്പുണ്ട്. അവൾക്ക് ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ വേണുവേട്ടാ. ആ, എന്തായാലും ചെയ്യാം. ഇനി കുറച്ച് നാൾ കഴിയട്ടെ. ഇപ്പം തന്നെ ചെയ്താൽ അത് പ്രശ്നമാകും. ആ, അപ്പോഴേക്കും അവൾ അവളുടെ വീട്ടിലേക്ക് പോകും പ്രസവത്തിനായിട്ട്.
അവളുടെ വയറ്റിൽ കിടക്കണ ആ കുഞ്ഞ് ജനിച്ചാൽ അത് ആ തറവാടിൻ്റെ ഒരു അവകാശിയാ. അപ്പം മോളെ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഭാവി നന്നാവാൻ വേണ്ടിയിട്ടും ഇതൊക്കെ അച്ഛൻ ചെയ്യുന്നത്. പക്ഷെ പിടുത്തം വീണ ഒന്നും കിട്ടത്തില്ല. ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റം ചെയ്താൽ കല്യാണം കഴിഞ്ഞ താലിയുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കോടതിയും നീതി തരത്തില്ല നമുക്ക്, മനസ്സിലായോ എന്നും അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. കാലണ ഇല്ലാതെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോകും മോളെ. നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല, നീ ഓർക്കണം. അത് മാത്രമാണോ, ആ മാലയുടെ കാര്യത്തിലൊക്കെ അന്വേഷണം വന്നാൽ നമ്മൾ അകത്തു പോകും എന്ന് രേവതിയും പറയാണ്. അത് പിന്നെ ഉറപ്പല്ലേ, ഇനിയിപ്പോൾ നിന്റെ പകുതി സ്വർണമെങ്കിലും കൊടുക്കണം, എന്നാലേ ആ പലിശക്കാരനെ പറഞ്ഞു നിർത്താൻ പറ്റുള്ളൂ. അയാൾ 2-3 മാസമേ സാവകാശം തന്നിട്ടുള്ളൂ. അതിനുള്ള പണം ഞാൻ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിക്കോളാം. അച്ഛൻ വെറുതെ അതിൽ കണ്ണ് വെക്കണ്ട. മോളെ നന്ദികേട് കാണിക്കല്ലേ. ദേ ഒരു ഗതി ഇല്ലാതെ വന്നാൽ മോൾ അച്ഛനെ സഹായിച്ചേ പറ്റുള്ളൂ. അത് പറഞ്ഞല്ലോ സഹായിക്കാന്ന്. അനാമിക അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പറയുക, കല്യാണം കഴിഞ്ഞപ്പോൾ മോളുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറിപ്പോയി. അത് പെണ്ണുങ്ങൾ കിട്ടിയ സ്വർണം തിരിച്ചു കൊടുക്കുവോ? അതൊക്കെ നമുക്ക് അനുനയത്തി വാങ്ങിച്ചെടുക്കാന്നേ. നമ്മൾ വലിയ കടത്തിലാണെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ അവക്കും മനക്കേടാവില്ലേ? അതുകൊണ്ട് അവൾ തരാതിരിക്കില്ല. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഏതായാലും നമ്മൾ കൊടുത്ത വിഷമാണ് ദേവയാനിക്കുള്ളിൽ കിടക്കുന്നത്. ഇടയ്ക്ക് അവരെ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് സാഹചര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അവരെയൊക്കെ ഒന്ന് ചൂട് പിടിപ്പിക്കുകയും വേണം. ഇതേ സമയം നയന ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അനി ഉണ്ട് കേട്ടോ. അനി നയനയോട് പറയുകയാണേ, മുമ്പ് പുറത്ത് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ എനിക്ക് വീട്ടിലേക്ക് കയറണമെന്ന് പോലുമില്ല എന്നും പറഞ്ഞിട്ട് അനി തൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. മനസമാധാനം എന്നൊന്നില്ല, അനാമിക വന്നതോടെ അത് പോയി. അപ്പോൾ അനന്തപുരി തറവാട്ടിലെ മരുമക്കളൊക്കെ പ്രശ്നക്കാരാണല്ലേ എന്ന് നയനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അങ്ങനെ പറയരുത്, അനാമികയെ പോലെ ആവില്ല നിങ്ങൾ രണ്ടുപേരും. പിന്നെ നയനടുത്തേക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ നവ്യടുത്തി ആ വന്ന സമയത്ത് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നവ്യടുത്തിയും മാറിയിട്ടുണ്ട്. അനാമികയാണ് അപകടകാരി. അവളുടെ അമ്മ എന്തിനാണോ അവിടെ വന്ന് നിൽക്കുന്നതെന്ന് അറിയത്തില്ലാത്തത്. എന്തായാലും മകൾക്ക് സുരക്ഷയില്ലെന്നാ പറയുന്നത്. ഹോ, ഇതിപ്പോ അമ്മയും മോളും വന്നതോടെ ആ വീട്ടിൽ ആരുടെയും കാര്യം സുരക്ഷിതമല്ലാതായി. അപ്പോഴേക്കും ആദർശ് വന്നു കേട്ടോ. ആദർശ് വന്നപ്പോഴേക്കും എന്തായി ഏട്ടാ കാര്യങ്ങൾ എന്ന് അനി ഇങ്ങനെ ചോദിക്കുക. അതേ ബ്ലഡ് മാറ്റണമെന്നാ പറയുന്നത്. ആരാ ഈ ചതി ചെയ്തതെന്ന് അറിയത്തില്ലല്ലോ. ഉഗ്രവിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. പക്ഷേ അത് ഉള്ളിൽ ചെന്നാൽ മരിക്കൊന്നുമില്ല, കുറച്ച് ദിവസം മരിച്ച പോലൊരവസ്ഥയിലായിരിക്കും. അപ്പം ഞാൻ കാച്ചി വെച്ചിരുന്ന പാലല്ലേ അമ്മ കുടിച്ചത്, അതായത് ചേച്ചിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാല് ചേച്ചി കുടിച്ചിരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഉറപ്പായിട്ടും കുഞ്ഞിനെന്തെങ്കിലും പറ്റിയേനെ. ചേച്ചിയുടെ അവസ്ഥ വളരെ ദയനീയമായേനെ. അപ്പം പാലിൽ നിന്നാണോ വിഷം ഉള്ളിൽ പോയത്? ആ അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. എന്തൊക്കെയാ നമ്മുടെ വീട്ടിനകത്ത് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ ഏട്ടാ. എടാ നീ എന്തായാലും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ല്, മുത്തച്ഛൻ നിന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കുക. അതിന് ഞാനിപ്പോൾ ഇങ്ങ് വന്നല്ലേ ഉള്ളൂ, എന്തായാലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതറിയില്ല, നിന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിടാനാണ് മുത്തശ്ശൻ പറഞ്ഞത്. ഈശ്വര, ഇനി ഇതിൻ്റെ പേര് വീട്ടിലെന്തെങ്കിലും വഴക്കുണ്ടാവുമോ?
അവിടെ ഇരുന്ന് ഒരു സമാധാനമില്ല ഏട്ടാ, കുറ്റപ്പെടുത്തുന്ന ഒരു ഭാര്യ. ഓ മടുത്തു മടുത്തു എന്ന് പറഞ്ഞാൽ മടുത്തു. ഇനി എന്തായാലും വിളിപ്പിച്ചറിയില്ലല്ലോ എന്തിനാന്ന്. ഞാൻ എന്തായാലും പോയിട്ട് വരാം. അനിയും അവിടെ നിന്നും അങ്ങ് പോവുക. അനിയുടെ അവസ്ഥയോർത്തും ആകെ ഒരു വിഷമമുണ്ട് നയനിക്കും ആദർശിനുമൊക്കെ. അവനാകെ വിഷമത്തിലാണ്. അപ്പോൾ ആദർശേട്ടൻ വരുന്നതിന് മുമ്പ് വിഷമങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇപ്പം എന്ത് പറഞ്ഞാലും ശരി, അവർ തമ്മിലുള്ള ബന്ധം പിരിയാതെ നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ, നന്നായിട്ട് ദൈവങ്ങളെ വിളിക്കാം. അല്ലാതെ എന്താ ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതേ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയുകയാണ്, കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞതോടെ സ്വസ്ഥത മൊത്തം പോയി. അപ്പോഴേക്കും അതിന് നമ്മുടെ കൊച്ചുമക്കളുടെ ഭാര്യമാരും അതുപോലെ കൊച്ചുമക്കളുടെ ഭാര്യയും അവരുടെ അമ്മമാരും ഒക്കെ ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്. നേരത്തെ നവ്യയായിരുന്നു, നവ്യ ഇപ്പം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും നേരത്തെ അഭിക്ക് ചേർന്നൊരു പെണ്ണ് തന്നെയായിരുന്നു നവ്യ. കാരണം അത്രയ്ക്ക് ദുഷ്ട തന്നെയായിരുന്നു. എന്തായാലും അനിയുടെ കാര്യത്തിലെ വല്ലാത്തൊരു വിഷമം. കാരണം അഭി ആ പോലല്ല അനി. അനി പാവമാണ്. നയനിക്ക് തന്നെയാണ് ഏറ്റവും വലിയ പിഴവ് പറ്റിയിരിക്കുന്നത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കല്യാണത്തിൻ്റെ തലേദിവസമല്ലേ എല്ലാവരെയും അവൾ നമ്മൾ സംഭവമൊക്കെ അറിയുന്നത്. നയന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട് കേട്ടോ ഇവർക്ക്. മാത്രമല്ല നമ്മളേക്കാ വേദനയായിരിക്കും ആദർശിന് അനിയുടെ ജീവിതം ഇല്ലാണ്ടായതിൽ. അപ്പോഴേക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടാന്ന്. ഇനി പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയാതെ എങ്ങനെ ഉള്ളിൽ ഒതുക്കി വെക്കും? വെച്ചിട്ട് എന്താ കാര്യം? ഇവിടെ ഇങ്ങനെ ഒരു ദുരവസ്ഥ നടക്കുന്ന സമയത്ത് അവൾ ഇറങ്ങിപ്പോയിരിക്കുന്നു. എന്തായാലും നമുക്ക് തടയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം മുത്തശ്ശി പറഞ്ഞു എന്തായാലും അനിയോട് അവളെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാം, നന്ദു ഈ വീടിൻ്റെ മരുമകളായിട്ട് വന്നിരുന്നെങ്കിൽ ഒരിക്കലും ഒരു കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയേനെ. ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സമയം അനി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മുത്തശ്ശ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞത്? ആ വേറൊന്നുമല്ല, ദേവയാനി ഹോസ്പിറ്റലായതിനെ ചൊല്ലി നവ്യയും അനാമികയും അവളുടെ അമ്മയൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കി. അതിൻ്റെ പേരിൽ അനാമിക മോള് അവളുടെ അമ്മയ്ക്കൊപ്പം പോയി. അതിനാണോ മുത്തശ്ശി എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? പോക്കൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. അതിനിപ്പോൾ ഒരു കാരണം ഉണ്ടാക്കിയെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുകളുണ്ടോ? എന്താ മോനെ പ്രശ്നം എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഓ, അവൾ ഒറ്റ മോളായതുകൊണ്ട് അച്ഛനും അമ്മയും വളർത്തി വഷളാക്കി കളഞ്ഞു മുത്തശ്ശ. അവൾ അതിൻ്റെ എല്ലാ കുഴപ്പം അവളുടെ സ്വഭാവത്തിലുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഞാനത് മനസ്സിലാക്കിയതാ. മുത്തശ്ശ ഈ വീടിൻ്റെ മരുമകളാകാനോ ഈ എൻ്റെ ഭാര്യയാകാനുള്ള ഒരു പക്വതയില്ല. പിന്നെ കല്യാണം ഒരു വിധിയല്ലേ, എൻ്റെ വിധി ഇതായി പോയി എന്ന് നിരാശയോടെ അനി പറയുന്നത് കേട്ട് മുത്തശ്ശനും ആകെ ഒരു കുറ്റബോധത്തോടെ നിൽക്കുക. ആ എന്തായാലും പലരും ജീവിത പരാജയം ഉണ്ടാകുമ്പോൾ എന്നെ വന്ന് കാണാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ സ്റ്റാഫ് അച്ഛനമ്മമാരെ സഹായിക്കുന്നത് ചില വീട്ടിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് അവിടെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിനക്കറിയാലോ. അവരുടെ സാലറിയിൽ നിന്ന് പൈസ കട്ട് ചെയ്ത് അച്ഛനമ്മമാർക്ക് ഞാൻ കൊടുക്കും. അങ്ങനെയാണ് അത് പരിഹരിക്കുന്നത്. അവിടെ പ്രശ്നം തീരും. മക്കൾ അച്ഛനമ്മമാരെ നോക്കാത്തത് വലിയ തെറ്റ് തന്നെയാണ്. അങ്ങനെ ഓരോ കുടുംബത്തെയും ശുദ്ധീകരിക്കാൻ നോക്കുന്ന മുത്തശ്ശൻ്റെ വീട്ടിലാണ് ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആരെ വേണേലും ഉപദേശിക്കാം, പക്ഷെ സ്വന്തം കാര്യം വരുമ്പോഴാണ് ഒരു പരിഹാരത്തിനായി തിരയുന്നത്. എന്തായാലും മുത്തശ്ശൻ്റെ കാര്യമൊക്കെ നിങ്ങൾ കൊച്ചുമക്കൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളെന്തായാലും നിങ്ങളുടെ അച്ഛന്മാരെ ഒന്നും പേടിച്ചിട്ടില്ല. പക്ഷെ മുത്തശ്ശൻ്റെ മൂ എന്ന അക്ഷരം കേട്ടാൽ നിങ്ങളെല്ലാവരും നിശബ്ദമാകുമായിരുന്നു. നിങ്ങളൊക്കെ ജനിച്ച് പ്രായവും പക്വതയൊക്കെ എത്തിയ ശേഷവും നിങ്ങളുടെ അച്ഛന്മാർക്ക് എൻ്റെ മുമ്പിൽ കൈ നീട്ടിപ്പിടിച്ച് നിന്നിട്ടില്ല. ആ ഒരു സ്ഥാനത്ത് ആ ഒരു സമയത്താണ് ചില മരുമക്കൾ വീട്ടിലേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് ഞാനൂലും തലപൊക്കു എന്ന് പറയുന്നത് പോലെ അടങ്ങി ഒതുങ്ങി നിന്നവർ പോലും ഇപ്പോൾ എനിക്കെതിരെ സംസാരിക്കാനായി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പോകാനുള്ള സമയമായിന്ന്. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ മോൻ പോയി അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാ മോനെ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പോകാനുള്ള കാരണക്കാരൻ എന്തായാലും അനി ഒന്നും അല്ലല്ലോ. പോകാനുള്ള കാരണക്കാരി അനാമിക തന്നെയാണ്. അവർ തമ്മിൽ സംസാരിക്കട്ടെ, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് സംസാരിക്കട്ടെ, എന്നിട്ട് അവളിങ്ങ് വന്നോളും. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അവൾ വന്നില്ലെങ്കിലോ? ആ വന്നില്ലെങ്കിൽ അത്രയും സമാധാനം എന്ന് അനി പറയുക. അപ്പോഴേക്കും അങ്ങനെ അറുത്ത് മുറിച്ചൊന്നും പറയല്ലേ, താലി കെട്ടിയ പെണ്ണല്ലേ. കല്യാണം കഴിഞ്ഞാൽ നാരി പൂജ ചെയ്യണമെന്നാണ്, ഭാര്യയ്ക്കാണ് കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത്. ഓ അതൊക്കെ പണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഭാഗത്തെ എന്തായാലും ഇപ്പം കണ്ടില്ലെന്ന് നടിച്ചേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു ചിന്ത എനിക്കില്ലാതില്ല. എന്നാലും അതിനിടയ്ക്ക് ചോദിക്കേണ്ട കാര്യം ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേവയാനിക്ക് എങ്ങനെയുണ്ട്? ആ ഇപ്പം കുഴപ്പമില്ല. അങ്ങനെ പറയാൻ പറഞ്ഞു അല്ലേ ജയനും ആദർശമൊക്കെ അല്ലേ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുക. ഞാൻ ഡോക്ടറെ വിളിച്ചായിരുന്നു, സീരിയസ് ആണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. എങ്ങനെയാണ് പാലിൽ വിഷം കലർന്നത് അത് അന്വേഷിക്കണം. പോലീസിനെ വീട്ടിനകത്ത് കയറ്റിയാൽ അത് വലിയ നാണക്കേടാകും. പക്ഷെ അന്വേഷിക്കണം, കണ്ടെത്തണം. വല്ലാത്തൊരു പ്രതിസന്ധിയായി പോയി. അപ്പം നയനയിടത്തി ആരെങ്കിലും പ്രതിയാക്കുവാണെങ്കിൽ മുത്തശ്ശ സമ്മതിച്ചു കൊടുത്തേക്കരുത്. ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. പടിയിറങ്ങി പോയവളോ അവളുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മളുടെ അപ്പച്ചിയോ അഭിയോ, അവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റാരും ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും കൂട്ടായിട്ട് ഒരാൾ കൂടി ഉണ്ടല്ലോ ഇപ്പോൾ, എൻ്റെ അമ്മ ഈ ദുഷ്ടർക്ക് കൂട്ടായിട്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ അനി അവിടെ നിന്നും പോവുക.
ഇതേ സമയം ആദർശിനെ ഡോക്ടർ വിളിപ്പിച്ചിരിക്കുക കേട്ടോ. ആളെ ആകെ കുഴഞ്ഞിരിക്കുകയാണ്. വളരെ റെയറായ ബ്ലഡ് ഗ്രൂപ്പാണ്. എന്തായാലും ഞങ്ങൾ ഓർത്തു എങ്ങനെയെങ്കിലും ശരിയാക്കാമെന്ന്. പക്ഷേ AB നെഗറ്റീവാണ്. എത്രയും പെട്ടെന്ന് ആ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും സംഘടിപ്പിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവും കേട്ടോ. അപ്പോഴേക്കും ആദർശ് ആകെ ടെൻഷനാവുകയാണ്. ഇവിടെ ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്ക് ഇല്ല, വേറെ ഏത് ഗ്രൂപ്പാണെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാമായിരുന്നു. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കേസൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ AB negative group സംഘടിപ്പിക്കാൻ വളരെ പ്രശ്നമായിരുന്നു. ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴിയോ മറ്റ് ഗ്രൂപ്പ് വഴിയോ ഒക്കെ സഹായങ്ങൾ കിട്ടണം. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കാൻ പറ്റുമോ ഡോക്ടർ? അല്ല, ആദർശിൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലേ? ആ അച്ഛൻ ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തെ പെട്ടെന്നൊന്ന് വിവരം അറിയിച്ചേ. അതുപോലെ പരിചയക്കാരോടൊക്കെ ബ്ലഡിൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിച്ചേരെ. അപ്പോൾ ആദർശ് പറഞ്ഞു, ആ ശരി. അങ്ങനെ ആദർശ് പോവുകയാണ്. ആദർശിനാകെ ടെൻഷനായി. അമ്മയെ രക്ഷിക്കണമെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടിയേ, ആ ഒരു AB negative blood കിട്ടിയേ പറ്റൂ. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ പുറത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയന് പറയും എൻ്റെ അതാണ്, ആ എന്നാൽ നയന തന്നെ കൊടുക്കും. അങ്ങനെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത് നമ്മുടെ നയന എന്ന മരുമകൾ. ആഹാ, അടിപൊളി കഥ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.